നമസ്കാരം, Malayali Vartha സ്വാഗതം. മോഹൻലാലിന്റെ പ്രതികരണത്തിന് കാത്തിരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം കേരളം. എന്നാൽ മോഹൻലാൽ നിരാശപ്പെടുത്തി എന്ന് വേണം പറയാൻ. ചോദിച്ച ഒരു ചോദ്യത്തിനും കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല. മകളെ, മോനെ എന്നൊക്കെ വിളിച്ച് റിപ്പോർട്ടർമാരെ അഭിസംബോധന ചെയ്ത് പിന്നീട് ഇറങ്ങിപ്പോകുന്ന ഒരു മോഹൻലാലിനെയാണ് കാണാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം മോഹൻലാലിനെ ഇരുത്തിക്കൊണ്ട് അതേ വേദിയിൽ മുഖ്യമന്ത്രി ഒരു പ്രസംഗം നടത്തി. കയ്യടികളും മറ്റു ചില കൂവൽ കൂവലുകളും ഒക്കെ തന്നെ നമുക്ക് ആ വേദിയിൽ നിന്നും കാണാനും കേൾക്കാനും സാധിച്ചിരുന്നു. മനസ്സുകളെ മലിനമാക്കുന്ന പ്രവർത്തികൾ സിനിമാ രംഗത്ത് ഉണ്ടാകരുത് എന്നും കലാകാരന്മാരുടെ മുന്നിൽ ഉപാധികൾ ഉണ്ടാകരുത് എന്നും മുഖ്യമന്ത്രി Pinarayi vijayan. ഹേമ കമ്മിറ്റി അഭിനന്ദിക്കാവുന്ന കാര്യമാണ്. കലാരംഗത്തെ ശുചീകരിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. തിരുവനന്തപുരത്ത് ശ്രീകുമാരൻ തമ്പിയുടെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷന്റെ പുരസ്കാര സമർപ്പണത്തിനിടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. സ്ത്രീകൾക്ക് നിർഭയമായി കടന്നു വരാനും ജോലി ചെയ്യുവാനുമുള്ള അവസരം സിനിമാ രംഗത്ത് ഉണ്ടാകണം. ഹേമ കമ്മിറ്റി മറ്റും സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകണമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മോഹൻലാൽ വിശേഷണം ആവശ്യമില്ലാത്ത കലാകാരനാണെന്നും അദ്ദേഹം പറഞ്ഞു. മോഹൻലാലിന് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം സമ്മാനിക്കുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോടുള്ള തണുപ്പൻ പ്രതികരണത്തിന്റെ പേരിൽ അമ്മ സംഘടന വിമർശനം നേരിടുകയും മോഹൻലാൽ അടക്കമുള്ള ഭരണസമിതി രാജിവെക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രസംഗം. മലയാള സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുകയും മലയാള സിനിമയുടെ യശസ് ഉയർത്തുകയും ചെയ്യുന്ന കലാകാരനാണ് മോഹൻലാൽ. മലയാളം മോഹൻലാലിനോട് കടപ്പെട്ടിരിക്കുന്നു. ശ്രദ്ധേയമായ എത്രയോ കഥാപാത്രങ്ങളെ എടുത്തു പറയേണ്ട മിഴിവോടെ വെള്ളിത്തിരയിലൂടെ മലയാള പ്രേക്ഷകന്റെ മനസ്സിൽ സ്ഥാപിച്ചു. ഭാവവൈവിധ്യങ്ങളുടെ കലാകാരനാണ് മോഹൻലാലെന്നും Pinarayi vijayan അഭിപ്രായപ്പെട്ടു. മോഹൻലാലിലെ മനുഷ്യത്വവും ജീവകാരുണ്യ മനോഭാവവും എടുത്തു പറയേണ്ടതാണ്. പ്രളയമുണ്ടായപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്റെ സംഭാവനയുമായി നേരിട്ട് വന്നു. വയനാട് ദുരന്തമുണ്ടായപ്പോഴും ആദ്യം തന്നെ സഹായം പ്രഖ്യാപിച്ചവരുടെ നിരയിൽ മോഹൻലാലുമുണ്ട്. കേരളത്തെയും കേരളീയരെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന കേരളീയനായ ഈ കലാകാരന് എല്ലാ ഘട്ടത്തിലും അഭിനയ കലയിൽ അത്യപൂർവം പേർക്ക് മാത്രം അളന്നു കുറിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഔന്നിത്യങ്ങളിലേക്ക് എത്താൻ സാധിച്ചു. ജീവിതമാകെ കലയ്ക്കായി സമർപ്പിച്ചാൽ മാത്രമേ കലയിൽ ഇത്തരമൊരു ഉന്നതിയിലേക്കും തലങ്ങളിലേക്കും എത്താൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശ്രീകുമാരൻ തമ്പിയുടെ പേരിലുള്ള പുരസ്കാരം മുഖ്യമന്ത്രി മോഹൻലാലിന് സമ്മാനിച്ചു. എന്തായാലും മുഖ്യമന്ത്രി Pinarayi vijayan മോഹൻലാലും ഒക്കെ തന്നെ ഒന്നിക്കുന്ന വേദിയിൽ അവിടെ ഒരു സിനിമ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഏതാനും മണിക്കൂറുകൾ മുൻപാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും മാധ്യമങ്ങളോട് ചോദിച്ച അല്ലെങ്കിൽ അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി അദ്ദേഹം പറഞ്ഞില്ല എന്നത് സത്യമാണ്. കാരണം നമ്മൾ എല്ലാവരും കണ്ടതാണ് ആ അദ്ദേഹത്തിന്റെ ആ പ്രതികരണമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഒരു ഒഴുപ്പം മട്ടിൽ തന്നെയാണ് അദ്ദേഹവും പ്രതികരിച്ചത്. എന്തായാലും നിങ്ങൾ കൂടി വരിക, ഞങ്ങളോടൊപ്പം നിൽക്കാൻ, ഈ ഒരു കാര്യം നല്ല കാര്യം ചെയ്യാൻ നിങ്ങൾ കൂടി വരിക എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി Pinarayi vijayan മോഹൻലാലിനെ എത്രത്തോളം പുകഴ്ത്താൻ കഴിയുമോ അത്രത്തോളം പുകഴ്ത്തിയിരിക്കുകയാണ്.
ഇതൊക്കെ തന്നെയാണ് ഇവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ മറ്റൊന്ന്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സ്ത്രീകൾ പറയുന്ന കാര്യങ്ങൾ അത് സത്യമാണ്, ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്ന കാര്യവും സത്യമാണ്. ഇപ്പോൾ ഏതായാലും ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അതിനകത്തുള്ള കാര്യങ്ങളല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പുറത്തു വരുന്ന പല കാര്യങ്ങൾക്ക് എതിരെയുള്ള നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും അവിടെ അതിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ നടക്കേണ്ടതുണ്ട് എന്ന ആവശ്യവും ഉയർന്നു വരികയാണ്.